ഓടിക്കാൻ ഇവിടത്തുള്ള ലോക്കൽ ഡ്രൈവർ ഇരിക്കണം.
ആ
3 മാസം ഒരിക്കല് ഈ വണ്ടികളെല്ലാം RTO fitness കാണിക്കണം.
ആ
അതിപുലർച്ചെ മല കയറാൻ തയ്യാറായി നിൽക്കുന്ന 4x4 ജീപ്പുകൾ. കുന്നുകളും മലകളും കയറി തിരിഞ്ഞും മറിഞ്ഞും സർക്കസുകാരന്റെ മെയ്വഴക്കത്തോടെ ടൂറിസ്റ്റുകളെയും കൊണ്ടുപോകുന്ന ആയിരക്കണക്കിന് ജീപ്പുകൾ. പച്ചയും ചുവപ്പും നീലയും മഞ്ഞയും അങ്ങനെ വ്യത്യസ്ത കളറുകളിലെ അതിസുന്ദരന്മാർ. 3000-ലധികം 4x4 ജീപ്പുകളാണ് Munnar ഏരിയയിൽ ഉള്ളതെന്ന് ഓർക്കുമ്പോൾ അതുകൊണ്ട് ജീവിക്കുന്ന നിരവധി കുടുംബങ്ങളുമുണ്ട്. മൂന്നാറിലെ പ്രധാന Trekking സ്പോട്ടായ കുളുക്കുമലയിലെ 4x4 ജീപ്പിന്റെ വിശേഷങ്ങൾ ഡ്രൈവറിൽ നിന്നും നേരിട്ട് കേട്ടു മനസ്സിലാക്കാം.
3 മാസം ഒരിക്കല് ഈ വണ്ടികളെല്ലാം RTO fitness കാണിക്കണം.
ആ ഓക്കെ. ആ
ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ ടയർ ഭാഗം, മെക്കാനിക്കൽ ഭാഗം, അപ്പോൾസറി, പെയിന്റിങ്, സകലവും പേപ്പർ.
ആ ആ
മെയിനായിട്ട് വണ്ടികൾക്ക് ഉള്ള പേപ്പറുകൾ, ഇൻഷുറൻസ്, ടാക്സ്, പൊല്യൂഷന്, സകലവും പുള്ളി വെരിഫൈ ചെയ്യും.
ആ ഓ ഓ
വെരിഫൈ ചെയ്തിട്ടാണ് ഈ സ്റ്റിക്കർ കൊടുക്കുള്ളൂ. ഈ സ്റ്റിക്കർ, ആ സ്റ്റിക്കർ അത് MVD കൊടുക്കുന്ന സ്റ്റിക്കറാ.
ഈ സ്റ്റിക്കർ അല്ലേ? ആ, ഇത് MVD ആയിരുന്നോ?
ആ MVD Udumbanchola, Udumbanchola RTO കൊടുക്കുള്ളൂ.
okay. ആ ആ ആ ആ ഓക്കെ.
ഇതിൻ്റെ അകത്ത് ആ Udumbanchola RTO officer.
ഇത് ഉടുമ്പൻചോല അല്ലേ? RTO എത്ര നമ്പർ
എന്തിൻ്റെ
വണ്ടീൻ്റെ?
വണ്ടിനെ KL 69 ആ ഉടുമ്പൻചോല.
ആ, 69 Udumbanchola അല്ലേ? ഓക്കെ.
ഈ ഉടുമ്പൻചോല RTO 3 മാസം ഒരിക്കലും നമ്മൾ വണ്ടി ഫിറ്റ്നസ് എല്ലാം ചെക്ക് ചെയ്യും.
ആ ആ
അതേപോലെ നമ്മുടെ വണ്ടിക്ക് എന്ന് വെച്ച് ഏത് പേപ്പർ തീർന്നോ അപ്പം മെസ്സേജ് വരും.
ആ ഓ ഉം ഉം
നിങ്ങളുടെ വണ്ടിക്ക് പൊല്യൂഷൻ തീർന്നോ, നിങ്ങളുടെ വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നോ, നിങ്ങളുടെ വണ്ടിയുടെ ഫിറ്റ്നസ് സമയം തീർന്നോ, ടാക്സ് തീർന്നോ എന്ന് കറക്റ്റായിട്ട് എന്താ സംഭവം തീർന്നിട്ടുണ്ടോ ആ സംഭവത്തിൽ നമുക്ക് മെസ്സേജ് അടിക്കും.
ഉം ഉം ആ ഓ
4 ദിവസം മുന്നേ തന്നെ മെസ്സേജ് വരും. ആ 4 ദിവസം മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഓൺലൈനിൽ അത് നമ്മൾ പൈസ അടച്ച് ശരിയാക്കണം.
ആ ആ ആ ആ ആഹാ
അല്ലാന്നുണ്ടെങ്കിൽ ഈ പെർമിറ്റ് ക്യാൻസൽ ആവും.
ഓ
അതേപോലെ ഇവിടെ വണ്ടി ഓടിക്കാൻ ഇവിടത്തുള്ള ലോക്കൽ ഡ്രൈവർ ഇരിക്കണം.
ആ
പോയി നമുക്ക് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാനൊക്കെ അറിയാമെന്ന് കൂട്ടിക്കോ.
ആ ആ
നമ്മൾ പോയിട്ട് നാളെ ഒരു വണ്ടി ഇന്ന് ലൈസൻസ് എടുത്ത് നാളെ ഈ റൂട്ടിൽ വരാൻ പറ്റില്ല.
ആ ഓക്കെ.
5 വർഷം ഈ ഇതിൽ കംപ്ലീറ്റ് കമ്പൽസറി നമ്മൾ ലൈസൻസ് എടുത്ത് 5 വർഷം കഴിഞ്ഞ പിന്നെയാണ് ഇതിൻ്റെ അകത്ത് വണ്ടി ഓടിക്കാൻ നമുക്ക് അനുവാദം തരുള്ളൂ.
ആ ഓടിക്കാൻ.
ഇവിടെ ഉള്ള ഓണർ ആയിരിക്കണം.
ആ
ഓണർഷിപ്പ് ഇപ്പം നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് വണ്ടി മേടിച്ചിരിക്കുവാണെങ്കിൽ ഒരു മാസത്തേക്ക് ഉള്ളിൽ ഓണർഷിപ്പ് മാറിയാൽ മാത്രമേ ഇവിടെ വണ്ടി ഓടിക്കാൻ പെർമിറ്റ് തരുള്ളൂ.
ഉം ഉം ഉം
അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഉം.
അതേപോലെ ഓവർ സ്പീഡ് പാടില്ല, ഓവർ പൈസ മേടിക്കാൻ പാടില്ല.
ആ ആ ആ
നിശ്ചയിച്ച പൈസ എത്ര നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ മേടിക്കാവൂ.
ആ അതല്ലോ.
പിന്നെ ഗസ്റ്റ് കൊടുക്കുന്നത് മേടിക്കാം.
ആ
ഇപ്പൊ നമ്മളിപ്പോ മേലെ പോസ്റ്റ് പീക്ക് പോയി, പോസ്റ്റ് പീക്ക് നമ്മൾ പോയി, നമ്മൾ ആ പോസ്റ്റ് പീക്ക് പോണ മുന്നേ ഇരിക്കുന്ന ക്യാൻറ്റീനല്ലേ, അവിടെ വരെ നമുക്ക് ഇവിടെ 3000 രൂപ ഉള്ളു ചാർജ്.
ആ ആ ആ ആ ആ
ഒരു വണ്ടിക്ക് 6 പേർക്ക് പോവാം.
ആ ആ
ഒരാളെ എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ കയറ്റില്ല, ഒരാൾ കയറ്റാൻ പാടില്ല, നിയമപ്രദമാണ്, കയറ്റാൻ പാടില്ല.
ആ ആ ഓ ഓക്കെ. ആ ആ ആ
3000 രൂപ ഉള്ളു ചാർജ്. പിന്നെ നമ്മളെ മേളിൽ ചെല്ലുന്നപ്പോൾ അവിടെ കൊണ്ടുപോയി നമ്മളെ വണ്ടി നിർത്തി വെച്ച് നിങ്ങളെ പോസ്റ്റ് സ്പീക്കർ കയറ്റി വിട്ടിട്ട് വരുന്നപ്പം സമയം നമ്മുടെ അടുത്തൊരു ട്രിപ്പിന്റെ സമയം ക്യാൻസൽ ആവുന്നതുകൊണ്ട് 1000 രൂപ നമ്മൾ മേടിക്കും.
ഉം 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 ആ ഓ ഓക്കെ. ആ ആ
എക്സ്ട്രാ 1000 രൂപ നമ്മൾ മേടിക്കും. അപ്പം 4000 രൂപ ഒരു കൊടുക്കുന്നു.
ഉം ഉം ഉം. അത് പോസ്റ്റ് പീക്കിന് മാത്രം, കുളുക്കുമലക്കില്ല.
പോസ്റ്റ് സ്പീക്കറിന് മാത്രം, kullukkumala ക്കല്ല, പോസ്റ്റ് സ്പീക്കറിന് മാത്രം 1000 രൂപ എക്സ്ട്രാ മേടിക്കും.
ഉം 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 ഉം.
ഈ kullukkumala പോയാൽ മാത്രമല്ലേ പോസ്റ്റ് സ്പീക്കർ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. ആ
അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ ഇതിന്റെ ട്രിപ്പ് ഉണ്ടല്ലോ, 3.5 to 4 മണിക്കൂറാണ് ഒരു ട്രിപ്പ്.
ഉം. ആ ആ ഓക്കെ.
അത് നമ്മൾ അവിടെ നിന്ന് കയറി വരാൻ 1 മണിക്കൂർ, എന്ത് നമ്മൾ പിക്ക് ചെയ്ത് നിങ്ങളെ പിക്ക് ചെയ്ത് ഇങ്ങോട്ട് വരാനും 1 മണിക്കൂർ, പിന്നെ മേളി 1 മണിക്കൂർ 1.25 മണിക്കൂർ നമുക്ക് ചെലവ് ചെയ്യാം.
ആ ആ ആ ആ
നമ്മൾ തിരികെ താഴോട്ട് ഇറങ്ങി പോകുന്നപ്പം അതേപോലെ 1 മണിക്കൂർ 1.5 മണിക്കൂർ ആകും.
ആ ആ ആ ആ
ആകെ അങ്ങനെ 3, 3.5 4 മണിക്കൂർ സമയം.
ഉം ഉം
നോക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതേപോലെ അവിടെ എങ്ങനെയാണ് നിൽക്കണ്ടേ, ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നപ്പോൾ നോക്കിയും കണ്ട് എടുക്കണം.
ഉം ഉം ഉം
അന്ന് നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ, വണ്ടി നിർത്താനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നിങ്ങളുടെ കൂട്ടത്തിൽ വരും.
ഉം ഉം ഉം. ആ ആ ഓ
പാർക്ക് ചെയ്യാൻ സമയം ഇന്നത്തെ പോലെ ബ്ലോക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും.
ആ
ഈ വണ്ടി ഓടിക്കാൻ 2 ഡ്രൈവർ വേണം,
ഓ, രണ്ട് ഡ്രൈവർ ഒരു വണ്ടിക്ക് വേണം.
2 ഡ്രൈവർ വേണം. അത് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ശരിയാവില്ല കേട്ടോ. 2 ഡ്രൈവർ വേണം.
ആ ആ
ഇത് അപ്പോൾ ഓണർക്ക് ഓടിക്കാം, ഓണർ വിത്ത് ഒരു ഡ്രൈവറും വേണം.
ആ ഓ ഉം.
നമ്മുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് നമ്മളത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കണം. നമ്മുടെ പേരിലെ കേസ് കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള സർട്ടിഫിക്കറ്റ് മേടിച്ചെടുക്കണം.
ഓ ആ ആ ആ ഉം ഉം.
ഇതെല്ലാം കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ വണ്ടി ഓടിക്കാൻ അനുവാദം തരുള്ളൂ. രാവിലെ കറക്റ്റ് 4 മണിയാകുമ്പോൾ നല്ല തിരക്കുണ്ടെങ്കിൽ 4 മണിക്ക് ആ ടിക്കറ്റ് കൗണ്ടർ തുറക്കും അവർ.
ആ
4 മണിക്ക് വണ്ടി പാസിങ്ങാവും.
ആ ഓ
ഈ 4 മണിക്കെല്ലാം പാസ്സാവുന്ന വണ്ടികൾ രാവിലെ 8 മണിയാകുമ്പോൾ എല്ലാ വണ്ടിയും താഴെ വരും.
ഉം ഉം.
Kerala ടൂറിസ്റ്റ് ഉണ്ടല്ലോ, DTPC എന്ന് പറയും, അത് അവരുടെ കൺട്രോളിലാണ്.
ആ ആ
സൺസെറ്റ് 3:30-ക്ക് ഇപ്പൊ കയറി പോകുന്ന നമ്മൾ വഴിക്ക് കണ്ടായിരുന്നല്ലോ, അതെല്ലാം സൺസെറ്റിന് പോകുന്ന വണ്ടികളാണ്.
ആ ആ ഓ, ഇനി അത് സൺസെറ്റ് കഴിഞ്ഞ് ഇറങ്ങും.
അത് സൺസെറ്റ് കഴിഞ്ഞേ ഇറങ്ങുള്ളൂ. സൺസെറ്റ് പിന്നെ ഉച്ചയ്ക്ക് ഈ മൗണ്ടൻ വ്യൂ കാണാൻ വേണ്ടി ആൾക്കാർ വരും.
ആ ഓ ഓ.
രാവിലെ 4 മണി കൗണ്ടർ ഓപ്പൺ ആവുന്നുണ്ടല്ലോ, അത് വൈകിട്ട് 5 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുന്ന സമയം.
നമ്മൾ Munnar വന്നു, ശിവേട്ടനെ കണ്ടു. ശിവേട്ടനാണ് നമ്മളെ കൊണ്ടുപോയത്. ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ നമ്പർ ഇവിടെ താഴെ ഉണ്ട്. ഇപ്പോൾ ശിവേട്ടനെ വിളിച്ചാൽ മതി. അടിപൊളിയായിട്ട് നമുക്ക് പോയിട്ട് കുറേ വലിയ ചാർജ് ഒന്നും വാങ്ങില്ല, അടിപൊളിയായിട്ട് പോയി വരും. നല്ല ഫ്രണ്ട്ലിയായിട്ടുള്ള ആളാണ്.
Thank you.
<laughs>